നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. വഖഫ് ബില്ല് പരിഷ്കരണം മതവിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റത്തിനെതിരെ ദക്ഷിണ ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയ്ക്കൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ മുസ്ലിം മതവിശ്വാസികളെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുവാനുള്ള നടപടിയുടെ ഭാഗമായാണ് വഖഫ് സ്വത്തുക്കൾ കൈയടക്കുവാനുള്ള ശ്രമം നടത്തുന്നത്. ദേവസ്വം ബോർഡ് സ്വത്തുക്കളോ കൃത്യസ്വത്തുക്കളോ കണ്ടുകെട്ടുവാനുള്ള യാതൊരു നടപടികളും കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ടോ എന്ന് നേതാക്കൾ ചോദിക്കുന്നു. പ്രതിഷേധ ധർണ ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് പ്രസിഡന്റ് നിലമേൽ അഷ്റഫ് ബദരി ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുജനങ്ങളുടെ ഭാഗത്ത് ഇത് മുസ്ലിങ്ങളുടെ വിഷയം മാത്രമല്ല, ലോകത്ത് ജീവിക്കുന്ന, പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന, ഭരണഘടന അംഗീകരിക്കുന്ന രാജ്യസ്നേഹികളായ എല്ലാവരുടെയും ബാധ്യതയാണ് ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത്. ഒരു സമുദായത്തിന് ഉന്നം വെച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും അടുത്തൊരു വിഭാഗത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന സമാധാനത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ, മാനവ മൈത്രി നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ഇത്തരം ശ്രമങ്ങളെ വളരെ ശക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതികരിച്ച് തോൽപ്പിച്ചുകൊണ്ട് ഈ ബില്ല് എന്നേക്കുമായി വലിച്ചു കീറിക്കൊണ്ട് വഖഫ് സ്വത്ത് സംരക്ഷിക്കേണ്ടത്, അത് കൈകാര്യം ചെയ്യേണ്ടത് മുസ്ലിമീങ്ങൾ മാത്രമാണെന്ന് മാത്രമല്ല, രാജ്യത്തുള്ള മസ്ജിദുകൾ സംരക്ഷിക്കേണ്ടത്, ഓരോ സമുദായത്തിന്റെയും അവകാശം സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരങ്ങൾക്കെല്ലാം നമ്മൾ മുമ്പന്തിയിൽ ഇറങ്ങണം. ഇതൊരു സൂചന മാത്രമാണ്. കൊട്ടാരക്കര താലൂക്കിലെ ഏതാനും പ്രധാനപ്പെട്ട ഇമാമിങ്ങളും നേതൃത്വവും മാത്രമാണ് ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ഈ സൂചനയിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാവുകയും അത് ആര് നടത്തുന്നെങ്കിലും ആ പരിപാടികളിലെല്ലാം നമ്മൾ പങ്കെടുത്ത് വിജയിപ്പിക്കുകയും ഇത്തരം കിരാതമായ നിയമങ്ങൾ എന്നേക്കുമായി കാറ്റിൽ പറത്തുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് മഹത്തായ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവശക്തന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വിശുദ്ധ ഖുർആൻ ഉരുവിട്ടുകൊണ്ട് മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജംഇയ്യത്തുൽ ഉലമ താലൂക്ക് പ്രസിഡന്റ് ഷഹീറുദ്ദീൻ മന്നാനി ചടയമംഗലം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി അനസ് മുഹമ്മദ് ഇംദാദി സ്വാഗതം പറഞ്ഞു.
ചരിത്രമുറങ്ങുന്ന ഈ സ്ഥലത്ത് ഈ കടയ്ക്കൽ പോസ്റ്റ് ഓഫീസ്, അതിന്റെ മുന്നിൽ ഈ താലൂക്കിലെ പണ്ഡിതന്മാർ ഒരുമിച്ചുകൂടി എന്തിനിങ്ങനെ ഒരു ധർണ നടത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് എല്ലാ ജനങ്ങളെയും ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമയോടെ ഒത്തൊരുമയോടെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ട കേന്ദ്ര ഗവൺമെന്റ് അവർ അധികാരത്തിലിരിക്കുമ്പോഴെല്ലാം ഒരു സമൂഹത്തെ മാത്രം, ഒരു സമുദായത്തെ മാത്രം ഇല്ലാതാക്കുവാനും അവരുടെ ഉയർച്ചയെ തടയുവാനും അവരെ ഉന്മൂലനം ചെയ്യുവാനും അവരുടെ പ്രവർത്തകരെല്ലാവരും തക്കം കിട്ടുമ്പോഴെല്ലാം മുസ്ലിമീങ്ങൾ ഭീകരവാദികളും തീവ്രവാദികളുമാണെന്ന് പറഞ്ഞ് അവർ പാകിസ്ഥാനിലേക്ക് പോകേണ്ടിയുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് മുസ്ലിമീങ്ങളെ അപമാനിക്കുവാനും അവരുടെ ആ ഇസ്സത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്തത് നിരന്തരം ഇവർ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് മുസ്ലിമീങ്ങളുടെ ആത്മീയമായ സ്വത്താണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകളായി ഇന്ത്യ രാജ്യത്ത് സുമനസ്സുകളായ മുസ്ലിം വിശ്വാസികളായ സഹോദരങ്ങൾ അള്ളാഹുവിന്റെ പ്രീതിയും പ്രതിഫലവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമുദായത്തിന്റെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും വേണ്ടി വിട്ടുകൊടുത്ത ലക്ഷക്കണക്കിന് വരുന്ന വഖഫ് സ്വത്തുക്കൾ കേന്ദ്ര ഗവൺമെന്റ് അത് ഗവൺമെന്റിന്റെ സ്വത്താക്കി മാറ്റുവാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റിൽ അവതരിപ്പിച്ച 40ഓളം വരുന്ന ഭേദഗതികളുള്ള വഖഫ് ആക്ട്, ആ വഖഫിന്റെ പരിഷ്കരണ ബില്ല് പല എംപിമാരും എന്തിനാണ് ഇങ്ങനെ വളരെ ധൃതി പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനവർക്ക് മറുപടിയില്ല. കേരളത്തിലെ ബഹുമാനപ്പെട്ട പല എംപിമാരും ചോദിച്ചു, കേരളത്തിലൊരു ദേവസ്വം ബോർഡുണ്ട് ഇന്ത്യയിൽ, ആ ദേവസ്വം ബോർഡിന് ലക്ഷക്കണക്കിന് സ്വത്തുക്കളുണ്ട്, ആ ദേവസ്വം ബോർഡിൽ നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമോ കേന്ദ്രത്തിന്റെ കൈകടത്തലോ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ക്രിസ്തീയ സഭകൾ, ആ സഭകൾക്ക് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യത്തിന്റെ ഡിഫൻസിന്റെയും റെയിൽവേയുടെയും വസ്തുവകകൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്ത് ഉള്ളത് ക്രിസ്തീയ സഭകൾക്കാണ്. ആ സഭകളുടെ വസ്തുക്കളിൽ കേന്ദ്ര ഗവൺമെന്റിന് മിണ്ടാട്ടമില്ല. ദേവസ്വം ബോർഡിന്റെയോ സഭകളുടെയോ അവരുടെ സ്വത്തുക്കളിൽ മിണ്ടാട്ടമില്ലാത്ത കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തുക്കളിൽ കടന്നു കയറുകയാണ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങളാണ് ആ ബില്ലിൽ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, വഖഫ് സ്വത്തിന്റെ പരിപാലനത്തിൽ രണ്ട് അമുസ്ലിമീങ്ങളായ ആളുകൾ ഉണ്ടാകണമെന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ നിയമം. പ്രിയമുള്ളവരെ, ദേവസ്വം ബോർഡിൽ മുസ്ലിമീങ്ങൾ അവരുടെ അമുസ്ലിമീങ്ങളല്ലാത്ത രണ്ട് മുസ്ലിമീങ്ങളെ ദേവസ്വം ബോർഡിന്റെ ആ ഭരണ പരിഷ്കാരത്തിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും? ആ സമ്പത്തിൽ അതിൽ മുസ്ലിമീങ്ങൾക്ക് കൂടി അതിൽ ആ രണ്ടുപേരുണ്ടാകണമെന്ന് പറഞ്ഞാൽ ആ സഭയും അംഗീകരിക്കുകയില്ല. അപ്പോൾ മുസ്ലിമീങ്ങൾ എന്ന് പറയുമ്പോൾ ഏത് നിയമവും ചുട്ടെടുത്ത അപ്പം പോലെ കൊണ്ടുവരികയും അതിനെ എതിർക്കാൻ ആരുമില്ല എന്നുള്ള ആ ഒരു ധാരണ അവർക്കുണ്ടാവുകയും ചെയ്യുമ്പോൾ നിരന്തരമായി മുസ്ലിമീങ്ങളെയും അവരുടെ വസ്തുവകകളെയും ഒക്കെ കയ്യേറുവാനുള്ള കേന്ദ്രത്തിന്റെ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നെറികേടുകൾക്കെതിരെ കാലാകാലങ്ങളിൽ പ്രതിഷേധിച്ച് പ്രതിരോധിച്ച് പാരമ്പര്യമുള്ള ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സംഘടന, അതിന്റെ താലൂക്കിന്റെ പ്രതിനിധികൾ ഇങ്ങനെ ഒരു ധർണ ഇവിടെ വെച്ചിരിക്കുന്നത്. അതെ, കളക്ടറായിരിക്കണം വഖഫ് സ്വത്തിന്റെ പരിശോധനകൾക്ക് അന്തിമ തീരുമാനം വരുത്തേണ്ടത് എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ആ ഒരു നിയമത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ വഖഫ് സ്വത്തുക്കളാകുന്ന കോടിക്കണക്കിന് മുസ്ലിമീങ്ങളുടെ സ്വത്തുക്കൾ, ആത്മീയമായ വഖഫ് സ്വത്തുക്കൾ, അത് കേന്ദ്ര ഗവൺമെന്റിലേക്ക് നീക്കുവാനുള്ള ആക്കുവാനുള്ള ഒരു ആസൂത്രിതമായ പദ്ധതിയാണ്. എന്ത് വില കൊടുത്തും ഇവിടുത്തെ മതേതരത്വ ജനാധിപത്യ വിശ്വാസികൾ ഇതിനെ ചെറുക്കുക തന്നെ വേണം. ഇതൊരു മതത്തിന്റെ മാത്രം കാര്യമല്ല. എല്ലാ മനുഷ്യസ്നേഹികളുടെയും എല്ലാ മതങ്ങളുള്ളവരുടെയും എല്ലാ രാജ്യസ്നേഹികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ഒരു കടമയാണ് ഇതുപോലെയുള്ള ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നെറികെട്ട ഈ പ്രവർത്തനങ്ങളെ എതിർക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു സൂചന മാത്രമാണ്. വളരെ വലിയ വിപുലമായ സമരപരിപാടികൾക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര ഗവൺമെന്റ് ഈ വഖഫ് പരിഷ്കരണ ബില്ലിൽ നിന്നും പിന്മാറുന്നില്ല എങ്കിൽ വലിയ സമരപരിപാടികൾക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് നേതൃത്വം നൽകുമെന്ന് ഇവിടെ കൂടിയ എല്ലാവരെയും ഒരിക്കൽ കൂടി
ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് യൂസഫുകൾ ഹാദി, KMYF ജില്ലാ സെക്രട്ടറി റാഷിദ് പേഴുമൂട്, അമീൻ മൗലവി ചിതറ, കൊടിവിള അഷ്റഫ്, സത്താർ ചെങ്കൂർ, നിസാർ തങ്ങൾ, ജഹാംഗീർ, നിജാമുദ്ദീൻ മൗലവി, റാസി മൗലവി കിഴക്കംഭാഗം, മൺസൂർ മന്നാനി കൊല്ലായി തുടങ്ങിയവർ സംസാരിച്ചു.